പണ്ട് കാലം മുതൽ വയലു പറയുന്ന മൂല്യന്മാരുടെ ഇഷ്ട വിഷയമാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ സ്ത്രീവിരുദ്ധ നിയമങ്ങളുടെ ഒരു ഡെമോൺസ്ട്രേഷൻ, അല്ലെങ്കിൽ ഇസ്ലാമിലെ സ്ത്രീയുടെ അവസ്ഥ എന്താണ് എന്ന് ആ സ്ത്രീകളെ അതിങ്ങനെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നിരന്തരം വയലു പറഞ്ഞുകൊണ്ടിരിക്കുക. പുരുഷനെ അനുസരിക്കാത്ത സ്ത്രീ, ഔറത്ത് മറക്കാത്ത സ്ത്രീ, നമസ്കരിക്കാത്ത സ്ത്രീ എന്ന് പറഞ്ഞിട്ട് നരകത്തിലെ നാരിമാർ എന്ന് പറയുന്നത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൈറ്റിലാണ് വയലുകളുടെയൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ വസ്ത്രധാരണം, സ്ത്രീകളുടെ പിന്നെ മുടി, സ്ത്രീകളുടെ ഭക്ഷണം, സ്ത്രീകളുടെ അനുസരണക്കേട്, സ്ത്രീകളുടെ ഒപ്പന, ഡാൻസ്, അവർ പുറത്തു പോകുന്നത്, അവർ ലിപ്സ്റ്റിക് ഇടുന്നത്, ഇതൊക്കെയാണ് മൂല്യന്മാരുടെ ഇഷ്ട വിഷയങ്ങൾ. അതിങ്ങനെ പറഞ്ഞ് അവരെ പേടിപ്പിച്ച്, അവരെ നരകം പറഞ്ഞ് പേടിപ്പിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ തളച്ചിടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷെ കുറേ കാലമായിട്ട് അതിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഈ പേടിപ്പിക്കലും വിരട്ടലൊന്നും മുസ്ലിം പെൺകുട്ടികളുടെ അടുത്ത് കാര്യമായി വിലപ്പോകുന്നില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ മൂല്യന്മാരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പടച്ചവനെ, ഇന്നത്തെ പെണ്ണുങ്ങളുടെ അവസ്ഥയുണ്ടോ? ആജിയാരുടെ മോളാണെങ്കിലും ആജിയാക്കന്മാരുടെ മോളാണെങ്കിലും പള്ളിയിലെ ഇമാമിന്റെ മോളാണെങ്കിലും എത്ര വലിയവന്റെ മോളാണെങ്കിലും ഓഡിറ്റോറിയത്തിൽ ഒരു കാഴ്ച കാണാം.
അപ്പം ഇതെപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞും കേട്ട് കേട്ടും ആളുകൾ ചോദിക്കാൻ തുടങ്ങി, അല്ല മൂല്യന്മാരെ, നിങ്ങളെപ്പോഴും പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞു, എന്തിനാണ് ഈ സ്ത്രീകളെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം സ്ത്രീകളെ കുറ്റപ്പെടുത്തി ഇങ്ങനെ സംസാരിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഉസ്താദ് ഇവിടെ മുതലൊന്ന് മാറ്റി പിടിക്കാൻ പോവാണ്. സ്ത്രീകളോടല്ല, ചെറുപ്പക്കാരോടാണ്. പ്രത്യേകിച്ച് പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളോട്, കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരോട്, പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികളെക്കുറിച്ചുള്ള പരാതിയാണ് ഉസ്താദ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നത്. അതുകൊണ്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞവരെന്തായാലും കഴിഞ്ഞു, ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ പ്രത്യേകിച്ച്, വീട്ടിലാണെങ്കിലും കഥ ഇതൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന മുസ്ലിം യുവാക്കളാണ് ഉസ്താദ് ഉന്നം വെക്കുന്ന വിഭാഗം എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ കല്യാണ പന്തലേക്ക് പോകുന്നതിന് മുമ്പ് കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു അവസ്ഥ എന്തായിരുന്നു, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനിടയിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു എന്ന് ആദ്യം ഒന്ന് പറയാം. ക്യാമറ, ഫോട്ടോ എടുക്കുന്ന ക്യാമറ, അതിനെ വലിയ രീതിയിൽ എതിർത്ത ഒരു വിഭാഗമായിരുന്നു ഇവിടുത്തെ മുസ്ലിം പൗരോഹിത്യം. ഒരു കാര്യത്തിനും ഫോട്ടോ എടുക്കാൻ പാടില്ല, സ്ത്രീകളുടെ ഫോട്ടോ പ്രത്യേകിച്ച് എടുക്കാൻ പാടില്ല എന്ന ദുർവാശി, പാസ്പോർട്ട് എടുക്കാൻ ഫോട്ടോ വേണം എന്ന് വന്നപ്പോൾ അതൊക്കെ മാറിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ ഈ കല്യാണം നടക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വിരുന്നോ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കുന്നതിനെ എതിർത്തു. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ പാസ്പോർട്ട് എടുക്കുന്ന പോലത്തെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഫോട്ടോ എടുക്കാൻ പാടുള്ളൂ, അല്ലാത്തപ്പോൾ അത് ഹറാമാണ് എന്നുള്ളതായിരുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ കല്യാണ വീടുകളിൽ നിക്കാഹ് നടക്കുന്നിടത്തൊക്കെ ഈ ഫോട്ടോ എടുക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ മൗലിയർ വരൂല, നിക്കാഹ് ചെയ്തു തരൂല എന്ന തരത്തിലൊക്കെയുള്ള ദുർവാശിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ആ ദുർവാശിയെ ഈ സമുദായം അവഗണിച്ചു. മൂല്യർ വരുന്നുണ്ടെങ്കിൽ വാ, നമ്മളെ വീട്ടിൽ ഫോട്ടോ ഒക്കെ ഉണ്ടാവും എന്ന നിലവാരത്തിലെത്തിയപ്പം, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റീൻ്റെ സെക്രട്ടറിൻ്റെയും പ്രസിഡന്റിൻ്റെയും വീട്ടിൽ അവരുടെ മക്കളുടെ കല്യാണത്തിന് അവരുടെ കയ്യിൽ അന്ന് ഫോട്ടോ എടുപ്പിക്കാനൊക്കെയുള്ള പൈസ ഉള്ളവരാണെങ്കിൽ അവർ ഫോട്ടോ എടുക്കുമ്പോൾ പള്ളിക്കത്തെ മൂല്യർക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
അപ്പം പിന്നെ അങ്ങനെ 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 അതങ്ങ് നോർമലായി വന്നു. അപ്പോഴത്തേക്ക് വീഡിയോ ക്യാമറകൾ വന്നു. വീഡിയോ ക്യാമറ ഉണ്ടെങ്കിൽ എന്തായാലും നിക്കാഹിന് വരൂല എന്ന് വാശി പിടിച്ചിരുന്ന മൂല്യന്മാരെയും അതിനെതിരെ നിരന്തരമായിട്ട് വയലു പറഞ്ഞിരുന്ന മൂല്യന്മാരെയൊക്കെ നമുക്കറിയാം. ആ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ മൂല്യന്മാർക്ക് ഫോട്ടോ ഇല്ലാണ്ട് പറ്റൂല, മൂല്യന്മാരുടെ വയൽ എല്ലാതും ലൈവ് സ്ട്രീമിങ് പോകണം. ഇപ്പോൾ ഈ പറയുന്ന ഉസ്താദിന്റെ വീഡിയോ വരെ ഞാൻ എടുക്കുന്നത് യൂട്യൂബിൽ നിന്നാണ്. അപ്പോൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ എല്ലാവരും ചെയ്യുന്ന അവസ്ഥയിലായി. ഇപ്പോൾ എന്താണ് പുതിയ പ്രശ്നം എന്നല്ലേ?
ഓഡിറ്റോറിയത്തിലൊരു കാഴ്ചയുണ്ട്. വിവാഹം കഴിഞ്ഞു, പിന്നെ ഫോട്ടോ സെക്ഷൻ തുടങ്ങാറുണ്ട്. ഫോട്ടോ സെക്ഷൻ തുടങ്ങുമ്പോ എടാ, സ്വന്തം ഭാര്യയെ പിടിച്ചിട്ട് സ്വന്തം വിവാഹം കഴിച്ച അള്ളാഹു ഹലാലാക്കി തന്ന പെണ്ണിനെ വിവാഹം കഴിച്ചിട്ട് അവളുടെ ശരീരത്തൊന്ന് തൊടുന്നതിന് മുമ്പേ
ഓഹ്, അതാണ് ഉസ്താദിന്റെ ഏറ്റവും വലിയ വിഷമം. അപ്പോൾ കല്യാണം കഴിഞ്ഞു, പിന്നെ ഫോട്ടോ സെഷൻ ആയി കഴിഞ്ഞാൽ സ്വന്തം ഭാര്യനെ, അള്ള ഹലാലാക്കി തന്ന ഒരു ഭാര്യനെ, ഹലാലായ മാർഗത്തിൽ വിവാഹം കഴിച്ച ഭാര്യനെ അവളുടെ ദേഹത്തൊന്ന് തൊടുന്നതിന് പോലും മുൻപ്, എന്താ ഉസ്താദിൻ്റെ ഒരു വിഷമം എന്ന് ആലോചിക്കണം. തൊടുന്നതിന് മുമ്പ് എന്താണ് സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു എന്നാണ് ഉസ്താദിൻ്റെ പരാതി. അല്ല ഉസ്താദെ, അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഫോട്ടോ സെഷൻ നടത്തിയാൽ മതി എന്നാണോ നിങ്ങളെ ഒരു ഒരു അഭിപ്രായം? എന്താണ്?
കൂട്ടുകാരുടെ കൂടെ പിടിച്ചു നിർത്തിയിട്ട് ഇവനെന്റെ കൂട്ടുകാരനാ ചേർന്ന് നിൽക്കെന്ന് പറഞ്ഞ് അള്ളാഹുവേ സ്വന്തം ഭാര്യയുടെ ഫോട്ടോ എടുക്കാ അനുവദിക്കുന്ന ചെറുപ്പക്കാരാ, രക്ഷപ്പെടുവോടാ പൊന്നുമോര്. അതിന് നാണമില്ലാതെ നിന്ന് കൊടുക്കുന്ന പെണ്ണുങ്ങള്.
അവസാനം കൊണ്ടുപോയിട്ട് അത് പെണ്ണുങ്ങളെ തലയിൽ വെക്കും, അത് പോട്ടെ. അപ്പോൾ ഉസ്താദിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഫോട്ടോ എടുക്കണ്ട എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് നവദമ്പതികൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കുന്നു, കൂട്ടുകാരുടെ കൂടെ, കുടുംബക്കാരുടെ കൂടെ, കല്യാണത്തിന് വന്ന ആളുകളുടെയൊക്കെ കൂടെ. ആ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് അവർ പങ്കുചേർന്നതിൻ്റെ ഓർമ്മകൾക്ക് വേണ്ടി നമ്മൾ ആൽബത്തിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി വരുന്നവരെല്ലാവരും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ആ ഫോട്ടോ എടുക്കുന്നിടത്ത് ഈ കല്യാണം കഴിഞ്ഞ് ഈ ഭാര്യയെ അവനൊന്ന് സ്പർശിക്കുകയും ചെയ്യുന്നതിന് മുൻപ് പിന്നെ ഫോട്ടോ എടുക്കാൻ കൂട്ടുകാരുടെ കൂടെ നിർത്തുന്നു, കുടുംബക്കാരുടെ കൂടെ നിർത്തുന്നു എന്നുള്ളതാണ് ഉസ്താദിൻ്റെ പരാതി. രണ്ട് പരാതിയാണ്. ഒന്ന്, ഒന്ന് തൊടുന്നതിന് മുമ്പ്. രണ്ടാമത്തത് സ്വന്തം ഭാര്യനെ. ഇതിനിപ്പോൾ ഉസ്താദ് മുന്നോട്ട് വെക്കാൻ പറ്റുന്ന രണ്ട് പരിഹാരങ്ങൾ. ഒന്ന്, കല്യാണം കഴിഞ്ഞിട്ട് പുതിയാപ്പിള അയലോക്കത്തെ വീട്ടിലത്തെ ഏതെങ്കിലും ചേച്ചീനെ വിളിച്ച് നിർത്തി ഫോട്ടോ എടുപ്പിക്കേണ്ടി വരും. അതല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഒക്കെ കഴിഞ്ഞ് ഇവർ തൊടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ സെഷൻ സെപ്പറേറ്റ് സംഘടിപ്പിക്കേണ്ടി വരും. എന്തായാലും ഉസ്താദുമാരുടെ ഓരോരോ കഥ. എന്തായാലും ദീനിയായിട്ടുള്ള യുവാക്കൾ ഇനി കല്യാണം കഴിക്കാൻ നിൽക്കുന്നവർ ഈ രണ്ട് കാര്യങ്ങളൊന്ന് പരിഗണിക്കുന്നത് നന്നായിരിക്കും എന്നാണ് ഉസ്താദിൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങൾ കമൻറ്റിൽ എഴുതും.